ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി സംവിധായകൻ വിനയൻ. നടൻ തിലകനെതിരായ സിനിമാ സംഘടനകളുടെ വിലക്ക് ഓർമ്മിപ്പിച്ചാണ് വിനയന്റെ പ്രതികരണം. വിലക്കിന്റെ വേദനയോടെ തന്നെ ഭൂമിയിൽ നിന്നും വിടവാങ്ങിയ തിലകന്റെ ആത്മാവ് ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥയെ നോക്കി പൊട്ടിച്ചിരിക്കുന്നുണ്ടാകുമെന്ന് വിനയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വിനയന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ മഹാനടൻ തിലകനെ സിനിമയിൽ നിന്നും വിലക്കി മാറ്റി നിർത്തിയതും മയക്കുമരുന്ന് ഉപയോഗിച്ചതിനല്ല, കൂടെ അഭിനയിക്കുന്ന നടിയോട് മോശമായി പെരുമാറിയതിനുമല്ല, ചില സിനിമാ സംഘടനകൾ മാഫിയയെപ്പോലെ പെരുമാറുന്നു എന്നു പറഞ്ഞതിനാണ് ആ മനുഷ്യനെ നമ്മുടെ സിനിമാ സംഘടനകൾ ആത്മരോഷത്തോടെയും ആവേശത്തോടെയും ശിക്ഷിച്ചത്. നാട് മുടിഞ്ഞു പോകുന്നതും മലയാള സിനിമയെ നശിപ്പിക്കുന്നതുമായ ക്രിമിനൽ പ്രവൃത്തിയാണല്ലോ തിലകൻ ചേട്ടൻ അന്ന് ചെയ്തത്, അല്ലേ? ആ വിലക്കിന്റെ വേദനയോടെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയ ആ കലാകാരന്റെ ആത്മാവ് ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥയെ നോക്കി പൊട്ടിച്ചിരിക്കുന്നുണ്ടാകണം. ഒരുത്തൻ മയക്കുമരുന്നടിച്ചിട്ട് സിനിമാ സെറ്റിൽ വെച്ച് തന്നെ അപമാനിച്ചു, വെളുത്ത പൊടി വായിന്ന് തുപ്പുന്നത് കണ്ട് എന്നൊക്കെ പരസ്യമായി പറയാനും അയാളുടെ പേരും സിനിമാ സെറ്റിന്റെ പേരും വരെ എഴുതി സംഘടനകളായ സംഘടനകളൊക്കെ പരാതി കൊടുക്കാനും ധൈര്യം കാണിച്ച ഒരു യുവനടി ഇന്ന് ആ പരാതി പിൻവലിക്കാൻ കാണിക്കുന്ന പെടാപ്പാടും മലയാള സിനിമ നമ്പർ വൺ ആണെന്ന് തന്നെ കാണിക്കുന്നതാണ്. ഇതിനു മുൻപും ഇവരെക്കാളും പ്രഗത്ഭരായ മൂന്നാൽ നടിമാർ വിസിൽ ബ്ലോവേഴ്സാകാൻ വന്നതും അവരെ പണിയില്ലാതെ പുരപ്പുറത്ത് കയറ്റി ഇരുത്തിയതുമൊക്കെ ഈ നടിയും ഓർത്തുപോയി കാണും. മലയാള സിനിമയെ രക്ഷിക്കാൻ കൊട്ടിഘോഷിച്ചു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ശക്തമായ മൊഴികൊടുത്തവരെന്ന് വാഴ്ത്തപ്പെട്ടവരെ മുഴുവനും സ്വാധീനിക്കാനോ വിലക്കെടുക്കാനോ സാധിച്ചതും അതുവഴി അന്വേഷണത്തെയും കോടതിയുമൊക്കെ മരവിപ്പിച്ച് നിർത്താൻ കഴിഞ്ഞതുമൊക്കെ ഒരു മഹാനടനം തന്നെയല്ലേ? പ്രേക്ഷകർക്ക് അത് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. സർക്കാരാണെങ്കിൽ ഇതിഹാസങ്ങൾക്ക് മുന്നിൽ കണ്ണഞ്ചി നിൽക്കുന്നു. പക്ഷേ സത്യത്തെ സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയാലും അത് പുറത്തു വരുമെന്ന ക്ലീശേ വാക്കുണ്ടല്ലോ, അതിവിടെ യാഥാർത്ഥ്യമാകും, ഉറപ്പാണ്. അന്ന് പല മുഖംമൂടികളും പിച്ചി ചീന്തപ്പെടും.